മാള ഗ്രാമപഞ്ചായത്തിലെ കാന നിർമ്മാണത്തിന് നീക്കം ചെയ്ത മണ്ണ് കോൺട്രാക്ടറും അസിസ്റ്റന്റ് എഞ്ചിനീയറും ചേർന്ന് മറിച്ചുവിറ്റതായി പരാതി ലഭിച്ചു. ഈ കഴിഞ്ഞ മാർച്ച് 18-ാം തീയതിയാണ് മാള ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ കാന നിർമ്മാണത്തിനായി നീക്കം ചെയ്ത 35ഓളം ലോഡ് മണ്ണും മൂന്നോളം ലോഡ് കരിങ്കല്ലും കോൺട്രാക്ടർ ബാബു മറിച്ചുവിറ്റതായി പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ സന്ദീപ് ഉണ്ണികൃഷ്ണന് പ്രദേശവാസികളിൽ നിന്നും വിവരം ലഭിക്കുന്നത്. മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം LSGD assistant engineer രോഹിണിയെയും ഫോണിലൂടെ ബന്ധപ്പെട്ട് വിവരം അറിയിച്ചുവെങ്കിലും കോൺട്രാക്ടറും അസിസ്റ്റന്റ് എഞ്ചിനീയറും ചേർന്ന് നീക്കം ചെയ്ത മണ്ണിനു പകരം മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മണ്ണ് മോഷണം പോയ സ്ഥലത്തേക്ക് തിരികെ എത്തിച്ച് തടി തപ്പാൻ ശ്രമിക്കുകയായിരുന്നു. ഇതറിഞ്ഞ സന്ദീപ് ഉണ്ണികൃഷ്ണൻ 23-ാം തീയതി രേഖാമൂലം പഞ്ചായത്തിനും വിജിലൻസിനും പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്കും പരാതി നൽകി. തുടർന്ന് കോൺട്രാക്ടർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ബന്ധപ്പെട്ടെങ്കിലും മോഷ്ടിച്ച മണ്ണ് തിരികെ കൊണ്ടിട്ടാൽ താൻ പരാതിയുമായി മുന്നോട്ട് പോകില്ല എന്നാണ് LSGD assistant engineer അറിയിച്ചത്.
ഹലോ.
ആ സന്ദീപാണേ.
ആ, പറഞ്ഞോ.
എന്തായി?
ആ, ഞാനത് കൊണ്ടിടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏത് മണ്ണാ?
ഉം.
പരാതി വല്ലതും കൊടുക്കണ്ട?
ഏ?
പരാതി.
കൊണ്ടിട്ടാ പിന്നെ പരാതിയില്ല.
ആ മണ്ണ് തിരിച്ചു കൊണ്ടിട്ടാ പരാതി ഇല്ല.
ആ, പരാതിയില്ല. എന്തേ?
അത് ഉറപ്പല്ലേ?
എന്തേ?
എന്തേതല്ല, അങ്ങനെയാണോ അതിന്റെ പ്രൊസീജിയർ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ആ, അല്ല, നമ്മളൊരാളെ വെറുതെ ദ്രോഹിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം. എനിക്ക് പരാതി കൊടുക്കാൻ താല്പര്യമില്ല. എനിക്ക് എന്റെ സാധനം ഇവിടെ എത്തണം, അത്രേ ഉള്ളൂ.
ഓക്കെ.
ആ ആ, thank you.
കേട്ടോടാ, സന്ദീപ്. ആ പറയ്.
ബാബുചേട്ടനാണോ?
അതെ.
ആ, എന്നിട്ട് സംഭവം മണ്ണെടുത്തത്?
മണ്ണെടുത്ത് അവിടെ നമ്മൾ ഇത്തിരി മണ്ണെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇന്നലെ എന്നോട് ചോദിച്ചു, ഇങ്ങനെ മണ്ണെടുത്തോ എന്ന് ചോദിച്ചേ.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് മണ്ണായി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ സന്ദീപ് വിളിച്ചിട്ടുണ്ടായി എന്ന് പറഞ്ഞേ.
ആ, ഞാൻ നേരിട്ട് പോയി കാണുകയും ചെയ്തിരുന്നത്.
ആ, അപ്പോൾ പറഞ്ഞു. അപ്പോൾ എന്നെ കാണാൻ വിളിക്കുക ചെയ്തിരുന്നു. അപ്പോൾ അത് എന്നിട്ടൊന്ന് പറയാൻ പറഞ്ഞു എൻ്റെ അടുത്തേ.
ആ, അതെന്ത് പറയാൻ, അതെടുക്കാൻ പാടണ്ട. പഞ്ചായത്തിന്റെ സാധനം മോഷ്ടിച്ചതിന് തുല്യല്ലേ അത്?
ഇല്ല. അല്ല അല്ല, നമ്മളത് ചെയ്ത് ശരിയാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ വിഷയമാണെങ്കിൽ നമ്മൾ മണ്ണ് തിരിച്ചു കുത്തി അവിടെ ഇടാം, അത്ര പറഞ്ഞത്.
അതില് കാര്യമില്ല. അതില് കാര്യമില്ല.
അല്ലാണ്ട് പിന്നെ ഇപ്പോൾ എന്നിട്ട് ചെയ്യാൻ പറ്റേ, എടുക്കാം, നമ്മളെന്തായാലും എടുത്തു പോയില്ലേ. അല്ല ഞാൻ
നോക്കട്ടെ, എന്നിട്ട് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. എന്നിട്ട് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഈ പറഞ്ഞ മണ്ണ് തിരിച്ചിട്ടാ പ്രശ്നം കഴിഞ്ഞു എന്ന് പറഞ്ഞ്.
അല്ല, പ്രശ്നം കഴിഞ്ഞെന്നല്ല, അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ വിഷയമാണെങ്കിൽ അത് തിരിച്ച് ഇടേണ്ടി വരും എന്ന് പറഞ്ഞേ, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കെട്ടേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് പ്രശ്നമില്ല, നമ്മൾ ചെയ്യാം, ഏതായാലും നമ്മളത് ചെയ്തു പോയില്ലേ.
ആ, എനിക്ക് പരാതി ഇല്ലാന്നാണോ പറഞ്ഞേ?
എനിക്ക് പരാതിയില്ല എന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞേ, ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ മണ്ണെടുത്തെന്നും പറഞ്ഞ് പരാതി ഉണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം അതിന് നമ്മളെ ഓൾറെഡി എന്തായാലും അത് എടുത്തു പോയില്ലോ, എടുത്തല്ലോ.
ആ.
അപ്പം അതിനുള്ള പരിഹാരം ഇനി ചെയ്യേണ്ടത് ഒന്നിൽ നമ്മളതിൻ്റെ ക്വാണ്ടിറ്റി കണക്കാക്കിയിട്ട് അതിൻ്റെ പൈസ അടയ്ക്കുക, അല്ലെങ്കിൽ അത്ര മണ്ണ് തിരിച്ചിടേണ്ടിയിലാണ് നമ്മൾക്ക് പിന്നെ അതിൽ ചെയ്യാൻ പറ്റാവുന്നതല്ലേ.
ആ.
മണ്ണ് മോഷണം പോയ വിവരം അറിഞ്ഞതോടെ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജിയോ കൊടിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടാവുകയും മാള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രേഖാമൂലം പഞ്ചായത്തിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. നാലാം വാർഡ് മെമ്പർ ജിജു മാടപ്പള്ളിക്കും മോഷണത്തിൽ പങ്കുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഈ ആരോപണം തനിക്കെതിരെ രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ചതാണെന്ന് വാർഡ് മെമ്പർ ജിജു മാടപ്പള്ളി പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർക്കും മണ്ണ് മോഷണം പോയ വിവരം മനസ്സിലായെങ്കിലും കോൺട്രാക്ടർക്കും അസിസ്റ്റന്റ് എഞ്ചിനീയർക്കുമെതിരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം കോൺട്രാക്ടർ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ സമ്മതത്തോടെ പല സ്ഥലത്തു നിന്നും കെട്ടിടങ്ങൾ പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ അടങ്ങുന്ന മണ്ണ് മാള പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിൽ കൂട്ടിയിടുകയും അസിസ്റ്റന്റ് എഞ്ചിനീയർ മണ്ണ് മോഷണം പോയിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഈ സാക്ഷ്യപത്രം അടക്കമാണ് പഞ്ചായത്ത് സെക്രട്ടറി മാള പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ഏപ്രിൽ 8-ന് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബുവിന്റെ നേതൃത്വത്തിൽ മെമ്പർമാർ സ്ഥലം സന്ദർശിക്കുകയും മണ്ണ് മോഷണം പോയതായും കോൺട്രാക്ടർ 2 കിലോമീറ്റർ അകലെയുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നതായും ബോധ്യപ്പെട്ടു. കോൺട്രാക്ടർ ബാബു പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും നിലവിൽ ഇതേ പറമ്പിൽ കിടക്കുന്ന മണ്ണ് വർഷങ്ങളായി ഓരോ വീട്ടുകാർ വേസ്റ്റായി ഇവിടെ തള്ളുന്നതാണെന്നും പരിസരവാസിയായ നാട്ടുകാരൻ ചെങ്ങിനിയാടൻ ബെന്നി പറയുന്നു. മണ്ണ് മോഷണം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അറിയിച്ചു.
ഇതേ തൊട്ടപ്പുറത്ത് തന്നെ വീട്. ഒരു 3-4 മാസം കഴിഞ്ഞിട്ടുണ്ട് ഈ മണ്ണ് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട്.
ഉം.
ഓരോരുത്തർ വീട് പൊളിക്കുമ്പോൾ വേസ്റ്റ് കൊണ്ടുവന്ന സ്ഥലം ഇടേണ്ടത് വേസ്റ്റ് മണ്ണ്, കക്കൂസുകാരുടെ വേസ്റ്റും അതിൻ്റെ ഞാൻ തടത്തുന്നുണ്ട്.
ശരി.
നിങ്ങൾ ഈ കക്കൂസുകാരുടെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ
ഇത് ഒരു കാര്യമാണുള്ളത്, ഈ ആട്ടോക്കാരൻ ബാബു അവിടെ കാന കോരിയ മണ്ണാണെന്നാണ് പറഞ്ഞത്, അത് ശരിയാണോ?
അതല്ല, ശരിയല്ല. ഇത് ഇവിടെ ഈ പാടത്തെ വേസ്റ്റ് കൊണ്ടുവന്ന് മണ്ണ് നിങ്ങൾക്ക് കാണാല. മെറ്റലും കരിങ്കല്ലും മറ്റേ കക്കൂസുകാരുടെ വേസ്റ്റും പെരയുടെ വേസ്റ്റും.
ഈ ബാബുവിന്റെ വാഹനം എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഈ തൽക്കാലം വന്നിട്ടില്ല.
ഈ ആഴ്ചയിലോ മാസത്തിലോ വന്നിട്ടില്ല?
ഇല്ല, വാവച്ചേട്ടൻ വന്ന് ഇവിടെ JCB കൊണ്ട് തടുത്ത് പിടിച്ചിട്ടുണ്ട്.
അതായത് നാട്ടുകാരെ പറ്റിക്കാൻ.
നാട്ടുകാരെ പറ്റിയ അല്ലാണ്ടില്ല.
ഇങ്ങനെ പറഞ്ഞേ
ഇവിടെ ഈ മണ്ണ് ഓരോ വീട്ടുകാർ കൊണ്ട് വേസ്റ്റ് മണ്ണ് ഇവിടെ കൊണ്ട് ആ എന്തിനാ ചേട്ടാ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി?
ഇതാ ഇവിടെയാ, ഇവന്റെ പറമ്പിലാ. എങ്ങനെ കൂടണേ?
ഞാൻ ഇവിടുത്തെ നാട്ടുകാരനാ, ഞാൻ ഈ അയൽക്കാരനാ.
നീ നാട്ടുകാരനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല, ഇതിപ്പോ വീട് പൊളിച്ച വേസ്റ്റ് ഒക്കെയാണല്ലോ കാണുന്നത്.
ആ ഓരോ വേസ്റ്റ് അവർക്ക് വേണ്ടാത്ത സാധനം ഇവിടെ ഇതെല്ലാം മണ്ണ്. ആ അത് കളി,
ആ ചേട്ടൻ പോലെ, ചേട്ടൻ പോലെ,
ഇത് കളിമണ്ണാ.
ഏയ് അങ്ങനല്ല, ചേട്ടൻ പോലെ, ചേട്ടൻ പിന്നെ
ഓരോ വാർക്ക സ്ഥലത്ത് നിന്ന് പൊളിച്ച് കൊണ്ടുവന്ന സാധനം, അല്ലാണ്ട് അവിടുത്തെ മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് അടിക്കോ? പ്രസിഡന്റ് ഒന്ന് നോക്കിക്കോ. അല്ല, ആ റോട്ടിലെ മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് അടിക്കോ? ആ മണ്ണാണോ ഈ മണ്ണ്?
ആ പുള്ളി JCB ആയിട്ടൊന്ന് തടുത്തുകൂട്ടി, അതാണ് നടന്നേക്കണത്.
തടുത്ത് വിട്ടിട്ടുണ്ട്. അതാണ്. അപ്പൊ ഞാൻ ചോദിക്കും ചെയ്തു, ഇന്നലെ ഈ മണ്ണ് തടുത്ത് വിട്ടണെന്ന് ചോദിച്ചു.
അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പൊ ആളൊന്നും മിണ്ടിയില്ല.
കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു പരാതി നൽകിയിരുന്നു മാള പഞ്ചായത്തിൽ. ഇതിനോടനുബന്ധിച്ച് നമുക്ക് കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു 40ഓളം ലോഡ് മണ്ണാണ് ഇവിടുന്ന് കട്ടുകൊണ്ട് പോയിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണവും കാര്യങ്ങളും വന്ന സമയത്ത് കട്ട മുതൽ തിരിച്ചിട്ടാൽ അത് മോഷണമല്ലാതാവും എന്നുള്ളൊരു വിചിത്രമായൊരു കാര്യമാണ് ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരിൽ നിന്നും അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറിൽ നിന്നും ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. കട്ട് കഴിഞ്ഞിട്ട് അതിനൊരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ടിട്ടാൽ അത് മോഷണമല്ലാതായി തീരില്ല. അപ്പോൾ അത് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു അലിഗേഷൻ വന്ന സമയത്താണ് അവർ അവിടെ ഉണ്ട് മണ്ണ്, ഇവിടെ ഉണ്ട് മണ്ണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഈ കമ്പനിയുടെ ഉള്ളിലൊരു 8 ലോഡോളം മണ്ണ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇതിൻ്റെ തന്നെയാണോ എന്ന് നമുക്കറിയില്ല. കാരണം ഇവിടെ നിന്ന് ഇത് എടുത്ത സമയത്ത് എല്ലാ മണ്ണും ഇവിടെ നിന്ന് കയറിപ്പോയി എന്നുള്ളത് ഞങ്ങൾക്ക് ഇത് കണ്ട ആൾക്കാർ ഞങ്ങളുടെ കൂടെയുണ്ട്. മണ്ണ് കൊണ്ടുപോകുന്ന സമയത്ത് ഇതിനെ ചോദ്യം ചെയ്ത് ഞങ്ങളുടെ മാള മഹിളാ മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പ്രേമചേച്ചി ഉണ്ടായിരുന്നു. പ്രേമചേച്ചി ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോഴും ഇത് അവർക്കും ഒരു കൃത്യത ഉണ്ടായിരുന്നില്ല, കൊണ്ടുപോയവർക്കും എങ്ങോട്ടാണ് എന്താണ് എന്തിൻ്റെയാണെന്നുള്ള കൃത്യത ഉണ്ടായിരുന്നില്ല. അപ്പോൾ കരാറുകാരനും വാർഡ് മെമ്പറും അറിയാതെ ഈ ഒരു സംഭവം ഇവിടെ നടക്കില്ല. അതിനെതിരെ ഞങ്ങൾ കൊടുത്ത പരാതിയിൽ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിജിലൻസിലും കേസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്തിലും DDPക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഞങ്ങൾ ആ ഒരു തെളിവുകൾ ഞങ്ങൾ സമർപ്പിക്കും. ജനങ്ങളുടെ നികുതി പണമാണ് അത്. ഒരു വാർഡ് മെമ്പറുടെ മൂക്കിന് തുമ്പത്ത് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ട് വാർഡ് മെമ്പർ അറിഞ്ഞില്ല, വാർഡ് മെമ്പർ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പേരിൽ കോംപ്രമൈസ് നടക്കുക. ഇപ്പം അവർ പറയണത് ഞാനല്ല തെറ്റ് ചെയ്തൊരു ശിക്ഷിക്കപ്പെട്ടിട്ടെന്നാണ് വാർഡ് മെമ്പർ പറയണത്. അപ്പോൾ അത് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അഴിമതി അത് പുറത്തു കൊണ്ടുവരേണ്ടത് ചുമതല ഞങ്ങൾക്കുണ്ട്, പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ണും കല്ലും കൊണ്ടുപോയ വിവരം അറിയുമ്പോൾ ഫസ്റ്റ് പരാതിപ്പെടേണ്ടിയിരുന്നത് വാർഡ് മെമ്പറാണ്. ആ വാർഡ് മെമ്പർ അതിന് തിടുക്കം കാണിക്കാതെ അത് കോംപ്രമൈസ് ചെയ്യാൻ, അത് തിരിച്ചു കൊണ്ടിട്ടാൽ അത് ആ പ്രശ്നം തീരുമല്ലോ എന്നുള്ള രീതിയിൽ കോംപ്രമൈസ് ചെയ്യുകയാണ് വാർഡ് മെമ്പർ ചെയ്തത്. അതിനുള്ള തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
മാള ഗ്രാമപഞ്ചായത്ത് പാറക്കൂട്ടം നാലാം വാർഡിലെ മെമ്പറാണ്. ഇപ്പോൾ മാള ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ വെട്ടിടവ് പുളിയിൽക്കുന്ന് റോഡിൽ താഴത്തപ്പുറത്ത് കമ്പനിയുടെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഒരു കാന നിർമ്മാണം ഏകദേശം ഒരു 100-100 ചില്ലാ മീറ്റർ കാന നിർമ്മാണം മാള പഞ്ചായത്തിൻ്റെ 2023-24 വർഷത്തെ പദ്ധതി പ്രകാരം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാന നിർമ്മാണത്തിൽ കുഴിച്ചെടുത്ത മണ്ണ് ഒന്ന് രണ്ട് സ്ഥലത്തായിട്ട് കോൺട്രാക്ടർ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടിയിട്ട മണ്ണ് ഒരു ദിവസം എയ്യ് വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു, മെമ്പറെ അവിടെ നിന്ന് മണ്ണ് കളവ് പോയിട്ടുണ്ട്, ഒന്ന് അന്വേഷിച്ചിട്ട് പറയുമെന്ന് വെച്ചു. ഞാൻ അങ്ങനെ അത് പ്രകാരം ഞാൻ അവിടെ പോയി നോക്കി കഴിഞ്ഞപ്പോൾ മണ്ണ് കുറച്ച് മണ്ണുകൾ അവിടെ കുറവ് കണ്ടു. അപ്പോൾ പറഞ്ഞു മണ്ണ് കുറവ് കാണുന്നുണ്ട്, എയ്യെ പരിശോധിക്കുക, അത് നിങ്ങളുള്ള അതിൻ്റെ കസ്റ്റോഡിയൻ എയ്യാണല്ലോ അല്ലെങ്കിൽ സെക്രട്ടറിയാണ്, എയ്യെ പരിശോധിച്ച് അതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നുള്ള രീതിയിലാണ് ഞാനത് പറഞ്ഞ് അവസാനിപ്പിച്ചു. പിന്നെ ഈ മണ്ണ് ഇപ്പം ഞാനല്ല അത് കാത്തു സൂക്ഷിക്കേണ്ട ആൾ ഞാനല്ല. എനിക്ക് ഈ ഗ്രാമപഞ്ചായത്തിലെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് വെപ്പിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ആ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്. അവരാ കാര്യം മേൽനോട്ടത്തിൽ കൃത്യമായി ചെയ്യുന്നുണ്ടാകും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഈ സന്ദീപ് ഉണ്ണികൃഷ്ണൻ കൊടുത്ത പരാതിമ ഈ കൃത്യമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അന്വേഷിച്ച് ഇത്ര മണ്ണ് അവിടെ ഉണ്ട്, ഇത്ര മണ്ണ്, ഇത്ര ശതമാനം മണ്ണ് കാണാണ്ടായിട്ടുണ്ട്, അതിൽ കുറേ മണ്ണ് കാണാതായാലും കുറച്ച് മണ്ണുകൾ ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ ഒരു കണക്ക് കൊടുത്തിട്ടുണ്ട്, കണക്കുണ്ട്. അപ്പോൾ ഈ കൃത്യമായിട്ടത് പരിശോധിച്ചിട്ടുണ്ട്. ഇനി അതിൽ മണ്ണ് കുറവുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി പറയേണ്ടത് കോൺട്രാക്ടറാണ്. കോൺഗ്രസ്സുകാർ കൊടുത്ത പരാതിയായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ നിയമപരമായിട്ട് എനിക്ക് ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണം. എന്തുകൊണ്ട് എനിക്കത് പരാതി കൊടുത്തു? ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ പലരും ചോദിച്ചപ്പോൾ പറഞ്ഞു തെളിവുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ മാള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. ഈ കോൺഗ്രസ് മണ്ഡലത്തിൽപ്പെട്ട സേവ്യർ കാരക്കാട്ട്, ജോയി ചക്കാലപ്പറ്റത്ത്, സന്തോഷ് ആദപ്പള്ളി, പ്രേമ കണക്കശ്ശേരി, ജിയോ കൊടിയൻ മെമ്പർ, ഈ 5 പേർക്കെതിരെ മാള പോലീസ് സ്റ്റേഷനിൽ എന്നെ അപമാനിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് മാള പോലീസിൽ പരാതി കൊടുത്തു. ഒപ്പം തന്നെ വക്കീലിൻ്റെ കയ്യിൽ വക്കീൽ നോട്ടീസ് കൊടുക്കുന്നതിന് വേണ്ടി, വക്കീലിൻ്റെ കയ്യിൽ കേസ് കൊടുക്കുന്നതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് 100% ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അഴിമതി കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ മണ്ണ് ഇവിടുന്ന് ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുകയും എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയുകയും എൻ്റെ മാനത്തിന് എനിക്ക് വില കിട്ടുകയും ചെയ്യണം. ഒപ്പം തന്നെ ഈ ഇത്രയും ദിവസമായി, ഒരു ഒന്നൊന്ന് ചില ആഴ്ചയായി ഫ്ലെക്സ് വെച്ചിട്ട് തന്നെ 3-4 ദിവസമായി, ഇതുവരെയും ഞാൻ അന്വേഷിച്ചിടത്തോളം ഈ കോൺഗ്രസ് നേതാക്കളാരും എനിക്കെതിരെ കോടതിയിലോ പോലീസിലോ വിജിലൻസിലോ ഒരു കേസ് പോലും കൊടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഇത് തീർത്തും രാഷ്ട്രീയ പ്രേരിതമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ മെമ്പർ ഇങ്ങനെ ഒരു അവരുടെ കാലയളവിൽ ഉണ്ടായ അപാകത കൊണ്ട് അവർ പുറത്തായതിന് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് അവർ രാഷ്ട്രീയപരമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ കോൺഗ്രസ്സുകാർ പ്രൂഫുണ്ട് പ്രൂഫുണ്ട് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറഞ്ഞ് ആ പേടിപ്പിലൊക്കെ എൻ്റെ അടുത്ത് വില പോവില്ല, എൻ്റെ പാർട്ടിയുടെ അടുത്ത് വില പോവില്ല. പാർട്ടി തീരുമാനപ്രകാരം തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ അടുത്തും വില പോവില്ല, എൻ്റെ പാർട്ടിയുടെ അടുത്തും വില പോവില്ല. ശക്തമായിട്ട് പാർട്ടി ഇതിൻ്റെ ഒപ്പം നിന്ന് തന്നെ ഇതിനെ നേരിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരും.